ഇതാണ് നിങ്ങൾ പുരോഹിത വർഗത്തിന്റെ വിജയം. എന്തിനും ഏതിനും ഒരു ഉത്തരവുണ്ട്. പട്ടിണിയും കഷ്ടപ്പാടുമായിട്ട് നരകിച്ച് ജീവിക്കുന്ന ഒരു നീതിമാനെ ചൂണ്ടിക്കാണിച്ചു തന്ന നിങ്ങൾ പറയും സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും കല്ലും മുള്ളും നിറഞ്ഞതാണെന്ന്. കള്ളനും കൊലപാതകിയും എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടിയും ജീവിക്കുന്നത് കാണിച്ചു തന്നാലോ അതിനുമുണ്ട് ഒരു ഉത്തരം. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുമെന്ന്. ഇതാണ് നിങ്ങളുടെ ദൈവത്തിന്റെ നീതിയെങ്കിൽ ആ ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല അച്ചോ.
ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട്
സാമിന്റെ ലൈഫ് സാമിന്റെ മുമ്പിൽ കൊടുക്കുന്ന ചോദ്യങ്ങളാണത്. കെന്ന അങ്ങനെ ഒരു ക്രൈസിസിൽ കൂടെ കടന്നുപോയാൽ കെന്നയും ചോദിക്കും. ഞാൻ അങ്ങനത്തെ ക്രൈസിസുകളിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ആത്മീയ ഗുരുക്കന്മാരോട്, നമുക്ക് ഒരു ഉത്തരവുണ്ടല്ലേ എല്ലാത്തിനും. ചില ഉത്തരങ്ങൾ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ, തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് കയറിപ്പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ടേക്ക് it. ഇനി നിങ്ങളെ സഹായിക്കുന്നില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ഭയങ്കരമായിട്ട് ഹേർട്ടായി പോയ ഒരാൾ, ഭയങ്കരമായിട്ട് കീറി മുറിഞ്ഞ ഒരാൾ, അയാൾ ഒരു പുരോഹിതൻ്റെ അടുത്ത് ചെല്ലുന്നു. ആ പുരോഹിതൻ അയാളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഇത്രയുള്ളൂ, നീ ഒന്ന് പ്രാർത്ഥിച്ചോ, നീ ഒന്ന് ശാന്തമായിട്ടിരിക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഒരു പുരോഹിതനുള്ളത് നല്ലതല്ലേ? ഓപ്ഷനൊന്നും നല്ലത്. അങ്ങനെ ഒരാൾ അവിടെ വേണം, ആരിലൊക്കെ വേണം. ആരും ഇല്ലാത്തവർക്ക് ഒരു സഹായമായിട്ട് ഞങ്ങൾക്ക് പുരോഹിതന്മാർക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ ഉത്തരവായിരിക്കാം. അതെല്ലാവരെയും തൃപ്തിപ്പെടുത്തണമെന്നില്ല, തൃപ്തിപ്പെടുത്താനല്ല പറയണം. നെടുമുടി വേണുവിന് അതിനൊരു ഉത്തരവുണ്ട്. ആ ക്യാരക്ടർ, ആ അച്ഛനൊരു ഉത്തരവുണ്ട്. ആ ഉത്തരം ഈ അച്ഛനാണ് പിന്നീട് ഈ സാമിനെ സഹായിക്കാൻ പോകുന്നത്. ഉത്തരം കൊടുത്തല്ലേ പറ്റുള്ളൂ. കന്ന ഒരാൾ ഒരു രോഗമായിട്ട് വന്നു, ആ നീ മുടിയട്ടെ എന്നാണോ പുരോഹിതൻ പറയണേ? പുരോഹിതനൊരു ഉത്തരവുണ്ട്, ഈ രോഗം കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. അല്ലാണ്ട് രോഗിയായ ഒരാളോട് നമ്മൾ വേറെ എന്ത് തിയറിയാ പറഞ്ഞു കൊടുക്കണ്ടേ? ഞങ്ങൾക്കൊരു ഉത്തരവുണ്ട്, എല്ലാത്തിനും അല്ല. ആ ഉത്തരത്തിൻ്റെ പേര് ഈശോ എന്നാണ്.